വാ, ഞങ്ങളൊരു അടിപൊളി സ്ഥലത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന, ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഞാൻ
അത് കാണിച്ചു തരാം. അപ്പൊ അതാണല്ലേ ഇന്നത്തെ വീഡിയോ. ഇതേ ലഞ്ച് നോക്കി വരുന്നു ഗൈസ്. ജീന കണ്ടുപിടിച്ച സ്പോട്ടാണ്, ഇപ്പൊ കണ്ടുപിടിച്ച സ്പോട്ടല്ലേ ഞങ്ങള്.
ഇല്ല, നാലഞ്ച് ദിവസം മുമ്പ് മഴയത്ത് കാലിലെ കൂടി പണത്തിന് എടുക്കാം.
ആഹാ, അടിപൊളി സ്ഥലം. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാത്തൊരു സ്ഥലമാണ്, ഒരു അബാൻഡൻഡ് ആയിട്ടുള്ള സ്ഥലം. അപ്പൊ നമ്മൾ കണ്ടുപിടിച്ച സ്പോട്ട് ഇതേ ഇതാണ് കേട്ടോ. ഇവിടെ ഒരു ഒരു ഹട്ട് പോലെ, ചെറിയൊരു ഹട്ട് പോലെ. അപ്പോ ഇതേ സ്ഥലം, ഹട്ടെന്നൊക്കെ പറയാൻ പറ്റില്ല, ദേ മുകളിലിങ്ങനെ.
പട്ട് പോലും
അപ്പൊ
പറം പറം പറം
നമ്മുടെ നാടൻ ലാംഗ്വേജിൽ ഫറം എന്ന് പറയും. അപ്പോ ഇതാരുടെ പ്രോപ്പർട്ടി ആണെങ്കിൽ ജീരനോട് ചോദിച്ചാൽ മതി, ജീരയാണ്.
നമുക്കത്
അപ്പൊ ഞാൻ നമ്മുടെ ഇവിടുന്ന് കാണുന്ന മെയിനായിട്ട് ഇത് കണ്ടപ്പോ ഇങ്ങോട്ട് കേറിയതേ ഉള്ളൂ. അടിപൊളി, പിന്നെ അടിപൊളി കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിന്ന് കൊണ്ടുവന്ന സാധനം എന്താണെന്നറിയോ? കാണിക്ക്.
തൂക്ക്
അല്ല, അതുക്കുള്ള എന്നെ ഇരിക്കുമെന്ന് പാര്.
ഉള്ള എന്താ ഇരിക്കുന്നത്? ഇത് ചപ്പാത്തി വെച്ചിട്ട് കൂടിയില്ല.
ഇല്ല, അതിന്റെ ഉള്ളിലൊന്നുമില്ല.
വാ, ഒന്നുമില്ല.
വാ, ഇവിടെ
വാ, ഇതിന് വാ കപ്പ.
കപ്പ കപ്പ കുറച്ച് കരിഞ്ഞു പോയി കടുക്. Then ഈ മോനെ, അപ്പൊ അത് അപ്പൊ അത്
വാ, നമുക്ക് കഴിക്കാനുള്ള പാത്രമാണ് ലേശം.
ശേലേ മറ്റേ ഫിഷ് ഫിഷും കൂടി എടുത്താ മതി.
യെസ്, എനിക്ക് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറച്ച് ഓവറാവില്ലേ എന്ന് വെച്ചു.
എല്ലാം കൂടി ഇവിടെ തന്നെ കിടക്കേണ്ടി വരും.
ആ, നമ്മള് കഴിച്ചിട്ട് കുറച്ച് ഇവിടെ വിശ്രമിച്ചിട്ടൊക്കെ പോവാന്ന് വെച്ചു. ഞാൻ ഇവിടെ സെറ്റ് ചെയ്യട്ടെ ക്യാമറ. ഓ, ഈ ആംഗിൾ അടിപൊളിയാണ്.
വീഴും ഇപ്പൊ വീഴും. എന്നാ ഇനി മോളെ കല്ല് അപ്പുറവും ഇപ്പുറവും എല്ലാം വരും.
കാറ്റ് തന്നെ വീഴുന്നത് പട്ടി ചോ കാട്ടി ഒരു ഫോൺ പോയ പോലെ.
ഏ മൂന്ന് തുടം കല്ലിടും.
വിട്ടി ഇല്ല, വിട്ടി.
എപ്പടി
നമ്മുടെ നമ്മുടെ യൂട്യൂബർ ഇതൊക്കെ
പാടാ, പൊളി പൊളി പൊളി.
യൂട്യൂബർ സ്റ്റാൻഡ് തട്ടിക്കൂട്ടുകയാണ്. ഇഷ്ടിക വെച്ച് അടുപ്പാണോ ഉദ്ദേശിക്കുന്നതെന്നറിയില്ല.
അതെന്തിനാണ് മൂന്ന് കല്ലെന്ന് എനിക്ക് മനസ്സിലായില്ല.
മൂന്ന് റീത്തിലും വെക്കാൻ
ആ സ്റ്റാൻഡ് ഇത് ശിവാൻ വേണ്ടിക്ക്
ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബർ ഉണ്ടാവുമായിരിക്കും.
ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.
അധികം പറ ഇരിക്ക ബീഗം ബച്ചിച്ചും വായു.
നല്ല രസമുള്ള ആ ഇത്
എന്നാ അല്ല, ഒന്നരക്ക് ഞാൻ റെഡിയാകാൻ പറ്റി.
ഞാൻ ലേറ്റ് ആയി. ആ ഏറലായി ചോട്ടു ചോട്ടു ഏറലായി അതിനെ ഉച്ചക്ക്
കേറാൻ
ഫോട്ടോ ഫോട്ടോ പോസ്
അപ്പൊ തുടങ്ങിയാലോ?
ഞാൻ
അമ്പാൻ തുളസി തുടങ്ങിയാലോ? യാവനേന സ്മെൽ. ആ പിന്നെ ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്യരുത് കേട്ടോ.
നല്ല കിളച്ചു
ഞാൻ തട്ടിക്കൂട്ടൊരു കുക്കർ ചിക്കനാണ് റെഡിയാക്കിയത്. പക്ഷെ നല്ല സ്മെല്ല് വേണ്ടേ?
നാക്കി അല്ലാണ് ഈ മണപ്പില്ല.
ആർക്കാണ് ആർക്കാണോ മണം വരാത്ത?
കുട്ടിയും ചേട്ടൻ ഇങ്ങോട്ട് വരും.
ജീന കഷ്ടപ്പെട്ട് റീൽ എടുക്കുകയാണ്. നല്ല അടിപൊളി. പെട്ടെന്ന് തോന്നിയ ഐഡിയ. ഒരു പതിന പതിനൊന്നല്ല പന്ത്രണ്ട് മണിക്ക് തോന്നിയ ഐഡിയ അല്ലേ? വാവ്, പൊളി പൊളി പൊളി.
പൊട്ട് കാട്ടു പൊട്ട് കാട്ടു കാണുന്നുണ്ടോ?
നോക്കൂ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വരും.
അയ്യോ
നിങ്ങൾക്ക് കാണുന്നെങ്കിൽ അവിടെ കയറി നോക്കിയാൽ മതി അല്ലേ? ചായ
നോക്കട്ടെ ഫോട്ടോ ആരാണ്?
ഇനി ഞാൻ സെർവ് ചെയ്യട്ടെ. നാക്കൊരു ഫോട്ടോ വേറെ
നൈസ്.
ചിക്കനാ വാ, ഒരു ഫോട്ടോ.
ഈ ഡിസൈനിന് ഗ്രൂപ്പിലും മുപ്പത്തി നാട്ടിന് കോണ്ടാക്ട് ചെയ്തൊക്കെ
എനിക്ക് ദേ നമ്മുടെ കപ്പ ചിക്കൻ. നമ്മൾ ഈ ഒരു കപ്പ മേടിച്ച് ആക്ച്വലി വേറൊരു വീഡിയോ പ്ലാൻ ചെയ്യാനായിരുന്നു. അത് നമ്മുടെ നമ്മുടെ കോഴീനെ തന്നെ കറിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ നടന്നില്ല. അപ്പോൾ കപ്പ എന്തായാലും വാങ്ങിച്ചു വെച്ച കേടാവുന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പോഴേ ചെയ്ത. എനിക്കിഷ്ടമായി.
ആക്കുന്നുണ്ട്. ഇതിനേക്കാളും പാൽക്കപ്പിയാണ് അടിപൊളി.
ഉം പാൽക്കപ്പ അടിപൊളിയാണ് കേട്ടോ. ഒരു അഭിപ്രായം ചോദിക്കാം, എങ്ങനെയുണ്ട്?
അടിപൊളി സംഭവം, സൂപ്പർ അല്ലേ? പക്ഷേ നാക്ക് കപ്പ ലേശം ഉപ്പ് വേണം കഴിഞ്ഞ പോലെ തോന്നിയ.
പക്ഷെ
നിങ്ങൾക്ക് അങ്ങനെ തോന്നിയല്ലേ?
അല്ല ഡാർക്ക് അപ്പം
കറി കൂടി കൂട്ടുന്നേരം ഉപ്പ് മാനേജ് ചെയ്തുകൊണ്ട്.
ഓക്കെ ആണ്. ആ അല്ലേക്ക് നാക്ക് കപ്പക്ക്
പക്ഷെ പിള്ളേ പറയുന്നത് കേൾക്കും.
അടിപൊളി. അപ്പൊ എന്നാലും ഇത് എൻജോയ് ചെയ്യട്ടെ. ബാക്കി കാഴ്ചകൾ എന്തായാലും കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഒന്ന് കറങ്ങി കാണിച്ചു തരാം. അല്ലെങ്കിൽ ഈ ഒരു വൈബ് മിസ്സാവും. ആ അപ്പൊ കഴിച്ചു കഴിഞ്ഞു. ഒരു ഭയങ്കര യുദ്ധം കഴിഞ്ഞ ഫീലില്. ഓ ഭയങ്കര എരിവ്. പിന്നെ ഞാനുണ്ടാക്കിയ എല്ലാറ്റിനും എരിവാണ് ഞങ്ങളുടെ ട്രേഡ് മാർക്ക്.
സംഭവം അടിപൊളി ചിക്കൻ കറി ആയിരുന്നു. ചിക്കൻ കറി മാത്രല്ല, കപ്പയും സൂപ്പർ ആയിരുന്നു.
റെസിപ്പിന്ന് കമന്റ് ചെയ്താൽ ഞാൻ ഷെയർ ചെയ്യാം.
അത്
അയ്യോ ഞാനെന്തെടുക്കാം.
ഇന്നുണ്ടാക്കിയ ചിക്കൻ കറി ടേസ്റ്റ് ആവില്ല നാളെ ഉണ്ടാക്കുന്നത്.
അതെ,
ഇത് അതൊരു പ്രത്യേകത.
അത് സമീറെ മാത്രം
അത് ഒരു വല്ലാത്ത കഴിവാണ്.
ഓ അത് ചൊല്ലാൻ കഴിയാതെ അത് ചൊല്ലിയവരിക്കും പോയി.
പ്രത്യേകത.
ഏ?
ഷോപ്പിലിരിക്കുന്ന സെൻട്രൽ സ്ക്വയറിന്റെ മുകളിൽ ഒരു ഷാപ്പിലേക്ക് ഇറങ്ങി കേട്ടോ. അത് മതി.
ആ ഷാപ്പ് ഷാപ്പിലൊക്കെ ഇറങ്ങി നാല് പ്രാവശ്യം ഷാപ്പില് ഇതൊക്കെ ഈ മുല്ലപ്പന്തൽ മുല്ലപ്പന്തൽ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ കണ്ടപ്പോഴേ ഞാൻ തോന്നിയതാ ഒരു കട്ടൻ ചാപ്പ
ഇനി ഒരു കട്ടൻ ചായ ഉണ്ടോടാ?
നല്ല മധുരവും ഉണ്ടല്ലേ?
ഭയങ്കര മധുരം കൂടി.
ആരാ ഉണ്ടാക്കിയത്?
വാവ്, ഈ സ്ഥലം ഭക്ഷണത്തെക്കാൾ ബ്യൂട്ടിഫുൾ ആണ്.
തള്ളി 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 അങ്ങോട്ട് പോകുന്നു.
അതെ അതെ, ഞങ്ങള് മൂന്നുപേരും. അയ്യോ, ഇപ്പൊ ലാസ്റ്റ് കഴിച്ച് തീരാറാകുമ്പോ ഇവളൊരു സ്റ്റേറ്റ്മെന്റ്, സമീന എന്തായിരുന്നു ഒരു ഭയങ്കര തള്ളു. ആ ഞങ്ങള് മൂന്നുപേരുടെ കുക്കിംഗ് അടിപൊളിയാണല്ലേ എന്നൊക്കെ.
ഏ നാങ്ങില്ല, അത് ജീനാവല്ലേ.
അല്ല ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞത്
അല്ലല്ല, ഇവള ജീന പറഞ്ഞു മാഷാല ടേസ്റ്റി ആണെന്ന് പറഞ്ഞു. അപ്പൊ സമീന പറഞ്ഞു മാഷാല.
അള്ളാവിനെ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരാളാണ് നമ്മളെ കൂട്ടത്തില്.
ദീനിയായ കുട്ടിയാ.
മോഡേൺ ലുക്കേ ഉള്ളൂ, പച്ച.
ഇതൊരു അടിപൊളി. കൈ കഴുകട്ടെ.
അപ്പൊ ഇതുവരെ കൈ കഴിഞ്ഞില്ലേ?
ഇത് അയ്യോ, എന്റെ വൈറ്റ് ക്രോക്സ്. കൈ കഴുകേല.
കഴിച്ച് കഴിച്ച് എണീക്കാനും പറ്റാത്ത അവസ്ഥയായിപ്പോയി.
അടിപൊളി വ്യൂ ആണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരു കാര്യം പറയട്ടെ.
ആ
ഈ വീഡിയോ കാണുന്ന അല്ലല്ല അതല്ല, ഇതിന്റെ ഓണർ അവനോടൊന്നും തോന്നരുത്, ഞങ്ങൾ ഇടയ്ക്ക് വരും.
എല്ലാവർക്കും നന്ദി നമസ്കാരം. ഓണസാ ഇതിന് ഈ പ്രോപ്പർട്ടി
ഇതിന്റെ ഈ ഈ പ്രോപ്പർട്ടിയുടെ ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോ എടുത്തോണ്ട് യെസ് എന്ന് കമന്റ് ചെയ്താ മതി. അപ്പോ കുറച്ച് ചില്ല് ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് ചില്ല് ചെയ്തിട്ട് ഞങ്ങൾ പൊക്കോളാം.
ആരാ ഇമ്മക്കളത്?
ഭയങ്കര എരിവ്
ഏ ഈ സമയത്ത് ഫോട്ടോ എടുത്ത ഹരം കൊണ്ടാ, പക്ഷെ കരിഞ്ഞിരിഞ്ഞ് പോകും പിറന്നാളാണ്.
ഞാൻ സൺസ്ക്രീൻ ഇട്ടു.
ഞാൻ ഒറ്റ കുറയുമ്പോ പറ്റില്ല,
നാലും കിട്ടില്ല.
ഞാൻ സൺസ്ക്രീൻ
ഞാനും കേട്ടില്ല. വെള്ളി പൗഡർ
അപ്പൊ അടിപൊളി ഗൈസ്.
മോളെ സൺസ്ക്രീം നാങ് എന്നാന്നറിയുക, നാങ് ഇടലില്ല തന്നെ സൺസ്ക്രീൻ. ബട്ട്
പൊതുവേ ഒരു ധാരണ ഉണ്ട് ലിപ്സ്റ്റിക് ഉണ്ട് നമുക്കെന്റെ മണ്ണി പൂട്ടിടുന്നത്. അതൊക്കെ വെറുതെയാണ് ഗൈസ്, വെറും ഒരു ലിപ്സ്റ്റിക് പൗഡർ.
അത് അത് വെറുതെ ആണ് കേട്ടോ. ആ നമ്മുടെ നാട്ടില് ലിപ്സ്റ്റിക് ഇടുന്നവരോട് ഭയങ്കര പുച്ഛമല്ലേ?
ഞങ്ങളത് കൊണ്ട് ഇടാറേയില്ല,
നോക്കട്ടെ, ഇട്ടിട്ടേ ഇല്ല. ഇതൊക്കെ നാച്ചുറൽ.
ഇട്ടിട്ടേ ഇല്ല.
എന്റെ പിന്നെ എന്തിട്ടാലും പോവും.
എന്നെ പോയിപ്പെട്ട എന്നെ പോയിപ്പെട്ട
എന്നത് പോയാ? ആക്ച്വലി ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ കൺമഷി വരയ്ക്കുന്ന പോലെ തന്നെയല്ലേ ചുണ്ടിലേക്ക് വരയ്ക്കുന്നത്?
എന്നെ എന്നെ പോയിപ്പെട്ട ഇല്ലല്ലോ,
ഇല്ല.
ചോട്ടിനി പോയിപ്പ ജീനി പോയില്ല.
എന്നെ പോയിട്ട്
ആ
അത് ഏത് മെബിലിൻ?
മെബില് ബാഗ് എവിടെയും കമ്പനിയില്ല. അതങ്ങനെ കിടപ്പം കമ്പനിക്ക് പോകണമെങ്കിലേ അതിൽ പറ്റി ഞാൻ പരിങ്ങില്ലേ എന്നൊരു വാഗ്ദാനം കൊടുത്തു.
ഹൗ ഇവിടെ ദേ ഇത് കണ്ടോ? ആക്ച്വലി ഇവിടെ ഇരിക്കാൻ നല്ല ഇരിക്കാൻ മാത്രല്ല, എനിക്കിപ്പോ വൈറ്റ് ഡ്രസ് ആയതുകൊണ്ട്
കിടക്കാൻ അവിടെ എല്ലാം അതുണ്ടാ.
ചാടി വീളരുത് അപ്പുറത്തെ.
എന്താ ഇങ്ങനെ കിടക്കാൻ തോന്നും അല്ലേ?
ഇത് സംഭവം യൂ യൂസ് ചെയ്യാതെ
ഭയങ്കര എന്നാ ഹരത്ത് കാട്ട്. വാവ്,
ഇല്ല, ഇമ്മക്ക് യൂസ് ചെയ്തില്ലേ മറ്റേ ഇതെല്ലാം ഇല്ലേ, ആ ഒരു ഗ്ലാസ്
ഇക ഇത് ശരിയാക്ക്.
ഇവിടെ ഭയങ്കര കാറ്റൊക്കെ വരുന്നുണ്ട്.
വെക്കണ്ട ഒരു ട്രേ എല്ലാം
മാത്രല്ല കാണുന്ന വ്യൂ നിങ്ങൾ കണ്ടില്ലേ, അതേപോലെ ഭയങ്കര റിലാക്സിങ് ആണ്. അടിപൊളി. ഇത് സ്ഥലം വരുന്ന എവിടെയെന്ന് അറിയോ? അല്ലെങ്കിൽ let it be secret. ആരും ആർക്കും പറയില്ല. ഞങ്ങൾ വരുമ്പോ സ്ഥലം ഉണ്ടാവില്ല. അടിപൊളി. മുമ്പ് പിന്നെ സ്തംഭിച്ചു പോകും.
അങ്ങനെയല്ലേ?
ഇത് കാണാരോണേ
എല്ലാരും ബൈ ഇവിടെ കിടക്ക്, ഞാൻ നടുവത്തേക്ക് ഇങ്ങ വാ. ഈരേക്ക് ഇവിടെ കിടപ്പാൻ കഴിയേ.
നാം പരിവിയില്ല.
ആ അടിപൊളി. ഒരു ജീരക എപ്പ തിരിച്ചു പോകണ്ടേ?
അങ്ങനെയില്ല.
അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഈ
റീൽസ് എടുത്താടാ,
ഫോട്ടോ എടുപ്പോ
വീഡിയോന്റെ ആ ഫോട്ടോ എടുക്കാം.
റീൽസ് എടുത്തതാടാ. ഈ ബാക്ക്ഗ്രൗണ്ടും
ഈ വീഡിയോന്റെ ക്ലാരിറ്റി നിങ്ങൾ കമന്റ് ചെയ്യണേ, because it's a new phone.
ഏതാ ഫോണെന്ന് ഗസ് ചെയ്യാവോ?
Comment.
എന്നല്ലേ
റീൽ എടുത്തതാടാ.
അത് അവിടെ നടന്നു.
ഇല്ല, ഇവിടെ ഇങ്ങനെ
ഇങ്ങനെ ലയിച്ചതാ.
അയ്യോ പാവം.
ഒന്നൊരു റീൽസ് എടുത്ത് കൊടുക്കട്ടെ, കട്ടിട്ടെ.
നമ്മൾ കുറച്ച് ഇരുന്നൊക്കെ കഴിഞ്ഞിട്ട് ദേ റമീനൊക്കെ ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കണോന്നോ? ഏത് വ്യൂ? ഈ വ്യൂ. ഓക്കേ, എടുക്കട്ടെ ഫോട്ടോ?
ഇങ്ങനെ ഈ ഇതില്ലേ മറ്റേടം കിട്ടായ
ആ ശരി ശരി, അവിടെ നിന്ന്.
ആയില്ലേ?
അയ്യോ എന്തെല്ലാം പ്ലാസ്റ്റിക് ഡംപ് ചെയ്തിന് അവിടെ ഒരു ഫോട്ടോ. പക്ഷേ ഇല്ലെങ്കിൽ ബാരിച്ച ക്ലാരിറ്റി കിട്ടേ. ഞാൻ എന്തായാലും ഫോട്ടോ ഞാൻ എന്തായാലും ഞാൻ എന്തായാലും കുറച്ച് ഫോട്ടോസ് എടുത്ത് കൊടുക്കട്ടെ, എന്നിട്ട് കാണാം. ബൈ. ഹായ്. അപ്പൊ രണ്ടാളും എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ദിവസം?
അടിപൊളി അടിപൊളി,
അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. അൺപ്ലാൻഡ് ആയിട്ട് വന്നിട്ട് അടിപൊളിയായിട്ട് സൂപ്പറായി. ഞങ്ങൾ അവിടെ പോയിട്ടൊക്കെ കുറെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്.
സൂപ്പർ,
എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്യാല്ലേ. എന്തായാലും ടീനയുടെ റമീനയുടെ എൻ്റെ ഒക്കെ പേജിൽ ഫോട്ടോസ് ഉണ്ടാവും. നല്ല അടിപൊളി കാര്യം.
അടിപൊളി, നല്ല അടിപൊളി ലൈറ്റിനിങ്.
പക്ഷെ ടാൻ അടിക്കും എങ്കിലും ഞങ്ങൾ വിളിച്ചോണ്ട് വന്നതാണ്. അല്ലെങ്കിൽ കളർഫുൾ ആണെങ്കിൽ നമ്മുടെ കളർ ഡിം ആവുന്നുണ്ട്. എന്തായാലും പെരുന്നാളായ വരാൻ പോവല്ലേ, അപ്പൊ അതുകൊണ്ട് എന്തായാലും പാക്ക് പാക്ക് ചെയ്യുവാണ്. പിന്നെ ഇത് ഈ ഒരു വീഡിയോ ചെറിയ വീഡിയോ അല്ലേ, എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടി ആ.
സജസ്റ്റ് ചെയ്യുക. ബൈ.